അൽമുക്താദിർ തട്ടിപ്പിൽ കേസെടുത്തിട്ടും അന്വേഷണം പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിശോധിക്കുന്ന വിഭാഗത്തിന് കൈമാറാത്തത് ദുരൂഹം. അൽമുക്താദിറിനെതിരെ കൊല്ലത്തും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ തിരുവനന്തപുരത്ത് പോലീസിന് നിരവധി പരാതികൾ കിട്ടി. ഗൂഢാലോചനയടക്കമുള്ള സാമ്പത്തിക അപഹരണമാണ് നടന്നതെന്ന് വ്യക്തം. കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സമാനമായി കേരളത്തിനും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ സംവിധാനമുണ്ട്. ഇ ഡിയെ പോലെ സംസ്ഥാനത്തിനകത്ത് നടക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളും കുറ്റകൃത്യങ്ങളും അന്വേഷിക്കുവാനും നടപടിയെടുക്കാനുമാണ് അന്വേഷണ ഏജൻസി രൂപീകരിച്ചത്. Economic and Organised Crime Investigation Wing എന്നാണ് ഈ ഏജൻസി അറിയപ്പെടുന്നത്. കുറച്ച് വർഷങ്ങളായി ഈ സംവിധാനമുണ്ട്. അൽമുക്താദിർ പോലുള്ള വമ്പൻ തട്ടിപ്പുകൾ ഈ വിഭാഗത്തിന് കൈമാറേണ്ടതാണ്. എന്നാൽ ഇവിടെ അത് സംഭവിക്കുന്നില്ല. എട്ടു കേസുകളാണ് തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്വർണവും പണവും നിക്ഷേപിച്ച തിരുവനന്തപുരം അണ്ടൂർക്കോണം സ്വദേശി മുഹമ്മദ് ഹുസൈന് നഷ്ടമായത് ലക്ഷങ്ങളാണ്. അഞ്ച് ലക്ഷം രൂപയാണ് ജ്വല്ലറിയിൽ ഹുസൈൻ നിക്ഷേപിക്കുന്നത്. പതിനൊന്ന് മാസത്തേക്കായിരുന്നു നിക്ഷേപം. ഈ കാലയളവിൽ നിക്ഷേപത്തിന്റെ ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ഹുസൈൻ പണം നിക്ഷേപിക്കുന്നത്. ആദ്യ നിക്ഷേപത്തിൽ തുച്ഛമായ ലാഭവിഹിതം ലഭിച്ചിരുന്നതായിട്ടാണ് പരാതിക്കാരൻ പറയുന്നത്. ആദ്യ നിക്ഷേപത്തിന്റെ ലാഭവിഹിതം ലഭിച്ചതിന്റെ വിശ്വാസത്തിൽ പരാതിക്കാരൻ വീണ്ടും അഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ നിക്ഷേപത്തിന്റെ കാലാവധി കഴിഞ്ഞ് മാസങ്ങൾ പിന്നിടുമ്പോഴും പരാതിക്കാരന് തുകയോ ലാഭവിഹിതമോ ലഭിച്ചിട്ടില്ല. പരാതിയിൽ മുഹമ്മദ് മൻസൂർ, അബ്ദുൾ സലാം, ജസീം, നൌഫൽ ഗുൽസർ സെയ്ദ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പരാതി ലഭിച്ച മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് പോലീസ് എഫ്ഐആർ തന്നെ രജിസ്റ്റർ ചെയ്യുന്നത്. പരാതികളുമായി നിരവധി പേർ പല സ്റ്റേഷനുകളിൽ എത്തുന്നുണ്ട്. പല പരാതികളിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. സഹോദരിയുടെ വിവാഹാവശ്യത്തിനായി പണവും സ്വർണവും നിക്ഷേപിച്ച തിരുവനന്തപുരം സ്വദേശി ഇപ്പോൾ ആ വിവാഹം നടത്താൻ കഴിയാതെ നട്ടം തിരിയുകയാണ്. ഈ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ അൽമുക്താദിർ ജ്വല്ലറിയുടെ മുന്നിൽ പ്രതിഷേധമിരിക്കുന്നവരിൽ ഒരാളാണ് പരാതിക്കാരൻ. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇയാൾക്ക് നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് പണം നിക്ഷേപിക്കുന്നത്. കാലാവധി കഴിഞ്ഞിട്ടും പണമോ ലാഭമോ ലഭിക്കാതായതോടെ കല്യാണം നടത്താൻ കഴിയാതെയായി. കേസിന് പോയാൽ നഷ്ടപരിഹാരം ലഭിക്കാൻ കാലതാമസം ഉണ്ടാകുമെന്ന് ഭയന്നാണ് പ്രതിഷേധമിരിക്കുന്നതെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടം സ്വദേശിയായ ഷാജഹാന് സംഭവിച്ചതും സമാനമായ തട്ടിപ്പാണ്. ഒരു ലക്ഷം രൂപയും മൂന്നേ മുക്കാൽ പവൻ സ്വർണവുമാണ് ഷാജഹാന്റെ പക്കൽ നിന്ന് നിക്ഷേപമായി സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് പണം നിക്ഷേപമായി സ്വീകരിക്കുന്നത്.
ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സ്വർണവും കൈപ്പറ്റി. കാലാവധി കഴിയുമ്പോൾ പുതിയ സ്വർണം പണിക്കൂലിയില്ലാതെ നൽകാമെന്നും ജീവനക്കാർ പറഞ്ഞിരുന്നു. കരാറും ഒപ്പിട്ടു. എന്നാൽ പിന്നീട് പണമോ സ്വർണമോ നൽകാൻ സ്ഥാപനത്തിനായില്ല. ഈ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്രയും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതിക്കാർ പറയുന്നത്. ഇതിനിടയിലാണ് കുടുംബങ്ങൾ പ്രതിഷേധവുമായി കിഴക്കേക്കോട്ടയിലെ അൽമുക്താദിർ ജ്വല്ലറിയുടെ മുന്നിൽ പ്രതിഷേധമിരിക്കുന്നത്. അതേസമയം പല തന്ത്രങ്ങളിലൂടെ പ്രതിഷേധക്കാരെ പിരിച്ചുവിടാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. ഇ ഡിയും കസ്റ്റംസും സംസ്ഥാനത്ത് വലവിരിച്ചു തുടങ്ങിയ ഘട്ടത്തിലാണ് സംസ്ഥാനം സാമ്പത്തിക കുറ്റാന്വേഷണത്തിന് പ്രത്യേക വിഭാഗം എന്ന ആലോചന തുടങ്ങിയതും. സംസ്ഥാന പോലീസ് നൽകിയ ശുപാർശ വിവിധ ഘട്ടങ്ങളിലുള്ള ചർച്ചകൾക്ക് ശേഷം അന്തിമ രൂപത്തിലെത്തി. ജില്ലാ തലങ്ങളിൽ ഡിവൈഎസ്പിമാരുടെ ചുമതലയിൽ സെല്ലുകൾ റേഞ്ച് അടിസ്ഥാനത്തിൽ എസ് പിമാർക്കാകും ചുമതല. പോലീസ് ആസ്ഥാനത്ത് I G തലത്തിലുള്ള ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടമുണ്ടാകും. Crime branch A D G പിക്ക് കീഴിലാണ് പുതിയ അന്വേഷണ ഏജൻസി പ്രവർത്തിക്കുക. സംസ്ഥാനത്തെ വലിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ് അന്വേഷിക്കുക.